വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രതികരണം കൂടി വരുന്നു ആശുപത്രിയിൽ നിന്ന്.
എൻ്റെ ആങ്ങളുടെ അളിയന്മാരും പിന്നെ നാത്തൂൻ്റെ അനിയത്തിമാരും ചേച്ചിമാരും വെച്ച്
അവരുടെ വീട് പൂർണ്ണമായും തകർന്നോ?
പൂർണ്ണ ആ കൊറേ പോയിക്കണ്. വെറുതെ ഇപ്പൊ നാൽപ്പത് വയസ്സായിട്ടുള്ളൂ ഒരാൾ പ്രസവിച്ചിട്ട്. ആ രണ്ട് ആ നാൽപ്പത് വയസ്സായ കുട്ടീന്റെ രണ്ട് കയ്യുന്റെ ഷോളർ പൊട്ടി. പിന്നെ ഒരു കുട്ടീന്റെ മുടിക്ക് പൊടുത്തം കിട്ടി. ആ കുട്ടിയും ഈ കുട്ടീന്റെ ഉമ്മയും മിംസ് ഹോസ്പിറ്റലിലുണ്ട്.
അവരെ ചികിത്സയിലുണ്ട്, രക്ഷപ്പെടുത്തി ചികിത്സയിലാണ്.
അവര് ചികിത്സയിലുണ്ട്. അവര് രക്ഷപ്പെട്ടു. അവരെ ഉമ്മയും അവരെ ബാപ്പന്റെ ഉമ്മനെയാണ് ഇപ്പൊ അവരെ രണ്ടുപേരിപ്പോ മിസ്സായത് ആ വീട്ടിലുള്ളവര്.
രണ്ടുപേരാ, മൂന്ന് പേരാ.
ബാക്കിയുള്ളവര് മുണ്ടക്കായിലാണുള്ളത്, അട്ടമല Mundakai ഭാഗത്ത്. ഇവര് Chooralmala സ്കൂളിന്റെ അടുത്താണ്.
Chooralmala ഭാഗത്തുള്ളവരാണ് അധികമായി ഈ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുള്ളത് അല്ലെ? ഈ Mundakai ഭാഗത്തുള്ളവരെയൊന്നും ഇതുവരെയും കണ്ടെത്തിയിട്ടില്ലല്ലേ?
ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
അവരെയൊക്കെ ആയി തിരിച്ചറിയാനായി വിളിച്ചപ്പോ വന്നു നോക്കിയാണോ?
അവര് അവര് അവരെ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലല്ലോ, പാലം തകർന്നു പോയി. ഇനി വല്ല ഹെലികോപ്റ്റർ അങ്ങനെയുള്ള ഒരു മാർഗം ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ രീതിയിലാണ് വല്ല ടെൻഷനിലാണ്.
ആളുകളെ തിരിച്ചറിയാൻ എത്തിയതാണ്.
ഇനിയിപ്പോ ആ ഇനിയിപ്പോ തിരിച്ചറിയണേ ഇപ്പൊ അവര് നാലഞ്ച് പേര് വരുന്നുണ്ട്. അവര് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു വരുത്തിക്കുക. ഓക്കെ,
ഇപ്പൊ ഉള്ള ഈ ആറു പേരിൽ നിന്ന് തിരിച്ചറിയാൻ
രണ്ടുപേരെ തിരിച്ചറിയണം. അപ്പൊ ഈ ഈ ആറ് പേരിന്ന് തിരിച്ചറിയണം.
അത്തരത്തിൽ Chooralmala, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ Chooralmala മേഖലയിൽ നിന്നുള്ളവരാണ് കൂടുതലായും രക്ഷപ്പെടുത്ത് വിംസ് ആശുപത്രിയിലുള്ളത്. ഒപ്പം തന്നെ ഈ കൂടുതൽ മൃതശരീരങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. മേപ്പാടി ആശുപത്രിയിലേക്ക് കൂടുതൽ മൃതശരീരങ്ങൾ എത്തുന്നു. അവരെ തിരിച്ചറിയാനെത്തിയ ഒരു ബന്ധുവിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. വീടൊക്കെ പൂർണ്ണമായും അവിടെ തകർന്നു പോയി. അതിൽ മൂന്ന് പേർ രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ടവരാണ് വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. രണ്ടുപേരെ കാണാനുണ്ട്. ആ രണ്ടുപേർക്കായി ഇവിടെ ഉണ്ടോ ഈ ആറു പേരുടെ മൃതദേഹങ്ങൾ? ഇപ്പോൾ ഏഴാമത്തെ മൃതദേഹങ്ങൾ എത്തിച്ചു ഇവിടെ എത്തിയുള്ളതെന്നാണ്. അതിൽ നിന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇവിടെ ഇവരുടെ ബന്ധുക്കളെയൊക്കെ എത്തിയിട്ടുള്ളത്. വളരെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ്. വിതുമ്പി പൊട്ടുന്ന ഉറ്റവരും ഈ കൂട്ടത്തിലുണ്ടോ എന്ന് തിരിച്ചറിയേണ്ടി വരുന്ന അവരുടെ ആ ഒരു നില അത് നമുക്ക് എത്രത്തോളം വേദ കണ്ടു നിൽക്കാനാകുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ വലിയൊരു ആഘാതമാണ് ഈ ദുരന്തം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം. അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു മുറിവാണ് കേരളത്തിന്റെ മനസ്സിന് തന്നെ ഈ Mundakai ദുരന്തം ഏൽപ്പിച്ചിരിക്കുന്നത്. കേരളം കണ്ടിട്ടില്ലാത്ത, ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഏറ്റവും വലിയൊരു പ്രകൃതി ദുരന്തത്തിലേക്ക് ആണ് ഈ Mundakai ദുരന്തത്തിന്റെ നിലവിലുള്ള സാഹചര്യം പോകുന്നത് എന്നൊരു ആശങ്കാജനകമായ ഒരു വാർത്ത തന്നെ ഈ ദുരന്ത ഭൂമിയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അത് പറയാൻ ആവാത്ത ഒരു സാഹചര്യം തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും കൂടുതൽ മൃതദേഹങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും.